കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686.
ചെറുതുരുത്തിയിൽ ട്രെയിനുകളുടെ മെല്ലെപ്പോക്കിന് പരിഹാരം. ഷൊർണൂരിനും വള്ളത്തോൾ നഗറിനുമിടയിൽ രണ്ട് ലൈനുകൾ കൂടി വരുന്നു.
രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ വണ്ടി വരുന്നതിനും വിടുന്നതിനും സിഗ്നൽ സംബന്ധിച്ച് സാങ്കേതിക തടസ്സമുള്ളത് ഒഴിവാക്കാനാണ് പുതിയ ലൈനുകൾ നിർമ്മിക്കുന്നത്. രണ്ട് പുതിയ ലൈനുകൾ വരുന്നതോടെ രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ വണ്ടി വരുന്നതിനും വിടുന്നതിനും സിഗ്നൽ സംബന്ധിച്ച് സാങ്കേതിക തടസ്സമുള്ളത് ഒഴിവാകും. ഇപ്പോൾ ഇരു സ്റ്റേഷനുകൾക്കുമിടയിൽ രണ്ട് ലൈനുകളുണ്ടെങ്കിലും ഈ മേഖലയിലെത്തുമ്പോൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ട്രെയിനുകൾ ക്രോസ് ചെയ്ത് കടത്തിവിടേണ്ടി വരുന്നത് പുതിയ ലൈനുകൾ വന്നാൽ ഒഴിവാക്കാം. നിലവിൽ വള്ളത്തോൾ നഗറിൽ നിന്ന് ഷൊർണൂർ സ്റ്റേഷനിലെത്താൻ 12 മിനിറ്റ് വേണമെന്നത് ഈ ലൈനുകൾ വന്നാൽ 4 മിനിറ്റ് കൊണ്ട് എത്താനാകും. ഈ മേഖലയിൽ ക്രോസിംഗിനായി ഭൂരിപക്ഷം ട്രെയിനുകളും അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ പിടിച്ചിടാറുണ്ട്. പുതിയ ലൈനുകൾ വന്നാൽ വള്ളത്തോൾ നഗറിൽ നിന്ന് നേരിട്ട് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് തിരിച്ചും അതുപോലെ വള്ളത്തോൾ നഗറിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള മാന്നന്നൂർ ലൈനിലേക്കും തിരിച്ചും വണ്ടികൾ പിടിച്ചിടാതെ കടത്തിവിടാനാകും. ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇരു സ്റ്റേഷനുകൾക്കുമിടയിൽ അളവെടുപ്പ് പൂർത്തിയാക്കി കുറ്റിയടിച്ചു കഴിഞ്ഞു. സ്കെച്ചും പ്ലാനും മറ്റും റവന്യൂ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. Right Vision News, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.